നമസ്കാരം. സർവാധികാരമാണ് മാനവകുലത്തിന് ഏറ്റവും ആപത്തുണ്ടാക്കുന്നത്. അത് മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഏതെങ്കിലും ഒരു തത്വശാസ്ത്രമാണെങ്കിലും അതിന് സർവാധികാരമുണ്ടെങ്കിൽ വ്യക്തിയുടെ പേഴ്സണൽ ലിബർട്ടി അല്ലെങ്കിൽ സ്വതന്ത്ര വാഞ്ചയെ ഇല്ലാതാക്കും. കമ്മ്യൂണിസ്റ്റുകാരാണ് സർവാധികാരം എത്രമാത്രം ദുഷ്ടലാക്കുള്ളതാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. എന്നിട്ടും സ്വേച്ഛാധിപത്യത്തിന്റെയും സർവാധികാരത്തിന്റെയും എല്ലാ ദംഷ്ട്രകളും അവർ എപ്പോഴും പുറത്തിറക്കും. അവരോട് വിയോജിക്കുന്നവരെ പച്ചയ്ക്ക് വെട്ടിനുറുക്കും. അവരെക്കുറിച്ച് ഗോസിപ്പുകൾ പറഞ്ഞു പരത്തി അവരുടെ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും ഭാവിയും ഇല്ലാതാക്കും. അവർക്ക് അധികാരമുണ്ടെങ്കിൽ ഏതറ്റം വരെ നികൃഷ്ടമായ പ്രവൃത്തിയിലൂടെയും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഇരകളായുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് രണ്ട് കഥാപാത്രങ്ങളെയാണ്. ഒന്ന് കണ്ണൂർ ജില്ലയിലെ മുഴുക്കുന്നത്തെ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ എ കെ ഹസൻ മാസ്റ്ററാണ്. ഹസൻ മാസ്റ്റർ ഒരേ ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കണ്ണൂർ പോലൊരു ജില്ലയിൽ പ്രവർത്തിച്ചിട്ടും കമ്മ്യൂണിസ്റ്റുകാരനായില്ല എന്ന കുറ്റകൃത്യം. അതിന് ഈ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങൾ അദ്ദേഹത്തിന് വിധിച്ചത് മുപ്പത് ദിവസത്തെ ജയിൽവാസവും ഒരിക്കലും ഒടുങ്ങാത്ത അപമാനവുമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയായ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതാവാണ് ഹസൻ മാസ്റ്റർ. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ പ്രഖ്യാപിച്ച സാലറി ചലഞ്ചിനോട് വിയോജിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതി. ആ ഒറ്റ കുറ്റകൃത്യത്തിന് ആ സ്കൂളിലെ എസ് എഫ് ഐക്കാരായ ചില വിദ്യാർത്ഥിനികൾ ഹസൻ മാസ്റ്റർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. ഹസൻ മാസ്റ്റർ അത്തരക്കാരനല്ല എന്ന് അറിയാവുന്നതുകൊണ്ട് സഹപ്രവർത്തകരായ കമ്മ്യൂണിസ്റ്റുകാർ പോലും അത് വിശ്വസിച്ചില്ല. തെളിവുകൾ ലവലേശമില്ലാത്ത കെട്ടിച്ചമച്ച കേസാണെന്ന് മനസ്സിലായ പോലീസ് കേസെടുക്കാൻ വിസമ്മതിച്ചു. പക്ഷേ എസ് എഫ് ഐക്കാരും മഹിളാ അസോസിയേഷനും സ്കൂളിന് മുൻപിൽ സത്യാഗ്രഹമിരുന്നു. നിവൃത്തികെട്ട് സ്കൂൾ മാനേജ്മെന്റിനെ ഹസൻ മാസ്റ്ററെ ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ചെയ്യേണ്ടി വന്നു. ഏറെ വൈകാതെ പീഡനക്കേസിലെ പ്രതിയാക്കി ഹസൻ മാസ്റ്ററെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ഒരു തെളിവും പ്രാഥമിക അന്വേഷണത്തിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത പോലീസ് കോടതിയുടെ മുൻപിൽ തെളിവ് ഹാജരാക്കാൻ വിസമ്മതിച്ചു. ഒടുവിൽ മട്ടന്നൂർ പ്രത്യേക പോക്സോ കോടതി കേസ് പരിഗണിച്ച് യാതൊരു തെളിവുമില്ലാതെ വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, ആ വെറുതെ വിടലിന് കാരണമായത് പരാതിക്കാരിയായ ഒരു പെൺകുട്ടിയുടെ പിന്മാറ്റവുമായി. ആ പെൺകുട്ടി കോടതിയുടെ മുൻപിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ നേതാക്കൾ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ വ്യാജ പരാതി കൊടുത്തതെന്ന്. അവിടെ നിന്നും കോടതിയിൽ മൊഴി കൊടുത്ത പെൺകുട്ടി ഹസൻ മാസ്റ്ററെ കാത്തിരിക്കുകയായിരുന്നു. കോടതി വരാന്തയിൽ വെച്ച് പുറത്തേക്കിറങ്ങിയ ഹസൻ മാസ്റ്ററുടെ അടുത്തേക്ക് ഓടി വന്ന പെൺകുട്ടി കാലിൽ തൊട്ട് കണ്ണീരോടെ മാപ്പ് പറഞ്ഞു. ഹസൻ മാസ്റ്റർ ആ പെൺകുട്ടിയോട് ഒരു വിരോധവും വെച്ച് പുലർത്തിയില്ല. നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചവരാണ് മോളെ യഥാർത്ഥ കുറ്റക്കാർ, ഞാൻ എന്തിനാണ് മോളോട് വിരോധം വഹിക്കുന്നത് എന്ന ചോദ്യമാണ് ഹസൻ മാസ്റ്റർ ചോദിച്ചത്. എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചവർ ആരാണെങ്കിലും അവരോട് ദൈവം കണക്ക് ചോദിച്ചോളും എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിക്കുകയാണ് ഹസൻ മാസ്റ്റർ. കമ്മ്യൂണിസ്റ്റുകാർ എത്ര വൃത്തികെട്ടവന്മാരാണ് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഹസൻ മാസ്റ്ററുടെ വിധി. ഇത്തരത്തിൽ അനേകം പേരെ വ്യാജ പീഡന കേസിലും പോക്സോ കേസിലും പെടുത്തി ജയിലിലടയ്ക്കുന്നത് ഇവിടുത്തെ സി പി എമ്മുകാർക്ക് വിനോദമാണ്. പാലത്തായി പത്മരാജൻ മാഷ് കേസും ഇങ്ങനെ മറ്റൊന്നാണ്. ആ കേസിലെ പത്മരാജൻ മാഷ് നിരപരാധിയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടും ചിലർ അത് സമ്മതിച്ചില്ല. മൂന്ന് മാസത്തോളമാണ് പപ്പൻ മാഷെ ജയിലിലടച്ചത്. പിന്നീട് തെളിവുകൾ ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് പപ്പൻ മാഷിനെതിരെ ശബ്ദമുയർത്തിയവരൊക്കെ എങ്ങോ പോയി ഒളിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അധ്യാപകർക്കെതിരെ പകവീട്ടാൻ എസ് എഫ് ഐ പെൺകുട്ടികൾ പീഡന കേസ് കൊടുക്കുന്നു എന്നത് ഞെട്ടിക്കുന്നതാണ്. ഒരധ്യാപകന്റെ കുടുംബജീവിതം തകർത്ത്, ഒരധ്യാപകന്റെ സൽപ്പേര് തകർത്ത്, അയാളുടെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലുമൊക്കെ അയാളെ പീഡകനാക്കി മാറ്റി കമ്മ്യൂണിസ്റ്റുകാർ ആനന്ദിച്ചതിനെ ആര് പകരം വീട്ടും? ഹസൻ മാസ്റ്റർ ദുർവിധിക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ആരുടേതാണ്? ഇതിന് സമാനമാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും. കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിലെ ഒരു എസ് എഫ് ഐ നേതാവ് അവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറുന്നു. അവളോടുള്ള തർക്കത്തിനൊടുവിൽ അവളുടെ മൂക്കിനിടിച്ച് അവിടെ മൂക്കിന്റെ പാലം തകർക്കുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോൾ സ്വാഭാവികമായും പോലീസിൽ വിവരം ചെല്ലുന്നു. പക്ഷേ എസ് എഫ് ഐ നേതാവായതുകൊണ്ട് സി കെ മനോജ് എന്ന എസ് എച്ച് ഒ കേസെടുത്തില്ല. നാല് ദിവസം പെൺകുട്ടി ആശുപത്രിയിൽ കിടന്നിട്ടും നിരന്തരമായി അപമാനിക്കപ്പെട്ടിട്ടും എസ് എഫ് ഐ നേതാവിനെതിരെ കേസെടുക്കാതിരുന്നപ്പോ ഒടുവിൽ പെൺകുട്ടിയും കെ എസ് യുക്കാരും പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു. മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതായ S H O S F I നേതാവിനെതിരെ കേസെടുക്കുന്നു. പക്ഷെ പിന്നെ സംഭവിച്ചതാണ് ഞെട്ടിക്കുന്നത്. എസ് എഫ് ഐ നേതാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് പരാതിക്കാരിയായ പെൺകുട്ടിയും അവളോടൊപ്പം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച കെ എസ് യു നേതാക്കളും അടക്കമുള്ളവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിയമം ഉപയോഗിച്ച് കുറ്റാരോപിതനായ എസ് എഫ് ഐ നേതാവിന്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസെടുക്കുന്നു. ആ കേസിന്റെ കൗണ്ടർ കേസായി യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയിലുള്ള കേസ് മാറുന്നു. ഏത് കോടതിയിൽ ചെന്നാലും എസ് എഫ് ഐ നേതാവിന് ജാമ്യം കിട്ടും. അതേസമയം പീഡനത്തിനിരയായ പെൺകുട്ടിക്കോ കെ എസ് യു നേതാക്കൾക്കോ ജാമ്യം നിഷേധിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇത്രയും വലിയ കുരുട്ടുബുദ്ധി കാട്ടാൻ മറ്റൊരു പോലീസ് ഓഫീസർക്ക് കഴിയുമോ? ആറന്മുളയിലെ എസ് എച്ച് ഒക്കെതിരെ നിരന്തരമായി നാട്ടുകാർ ഉന്നയിക്കുന്നത് ഇത്തരം പരാതികളാണ്. കഷ്ടപ്പെട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്ന ഒരു കഞ്ചാവ് കേസ് പ്രതിയെ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് രാവിലെ വണ്ടിക്കൂലിയും കൊടുത്ത് ജയിലിൽ നിന്നും തുറന്നു വിട്ടതിന്റെ പേരിൽ അന്വേഷണം നടക്കുന്നു. മോഷണ കേസിൽ പ്രതികളായ മൂന്ന് പേരുടെ വിശദാംശങ്ങൾ നാട്ടുകാരോട് പറഞ്ഞെങ്കിലും നാലാമൻ പാർട്ടിയുടെ പ്രാദേശിക നേതാവിന്റെ മകനായതുകൊണ്ട് മറച്ചു വെച്ച് രക്ഷിക്കാൻ ശ്രമിച്ചതും ഇതേ എസ് എച്ച് ഒയാണ്. സർക്കാരിന്റെ ശമ്പളം വാങ്ങുക, പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി നീതിക്ക് നേരെ തിരിഞ്ഞു നടക്കുന്ന ഇത്തരം പോലീസ് ഓഫീസർമാരും കമ്മ്യൂണിസ്റ്റ് ദുരന്തത്തിന്റെ പ്രതീകങ്ങളാണ്. കമ്മ്യൂണിസ്റ്റുകാർ സർവാധികാരികളായി മാറിയാൽ സാധാരണക്കാരന്റെ വിധി നിർഭാഗ്യകരമാണ് എന്നതിന് ഇതിലും വലിയ ഉദാഹരണങ്ങൾ വേറെ ഏത് വേണം?